അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എരുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത്. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയും കൊണ്ട് തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി വെക്കണം, നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം കേട്ടോ. ഇതുണ്ടാക്കിയെടുക്കാൻ ഒരുപാട് കഷ്ടപ്പാടൊന്നുമില്ല കേട്ടോ. മാവും അതേപോലെ തന്നെ ഒരു ഗ്ലാസും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കണത്. പിന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് വരുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കണമെന്നില്ല നമുക്ക് നോക്കാം കേട്ടോ. ഇതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ എടുക്കുന്നത് 2 കപ്പ് മൈദയാണ്. ഇനി മൈദക്ക് പകരം നിങ്ങൾ മൈദ യൂസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി എടുത്താലും മതി. ഗോതമ്പ് പൊടിയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അതെടുത്താൽ മതി. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കണുണ്ട്. അതിൽ കട്ടകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അരിച്ചെടുക്കണത്. ഇതാ അപ്പോൾ നമ്മൾ മൈദ ഒക്കെ തരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു 5 ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് മധുരമൊന്നും ഉണ്ടാവില്ല, എന്നാൽ പറ്റ മധുരമില്ലാത്ത രൂപത്തിലല്ല, ഒരു മീഡിയം സൈസിലുള്ള മധുരമേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 1 ടീസ്പൂണിൻ്റെ അടുത്ത് കണ്ട് പാൽപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടിയും കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിലേക്ക് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഏത് എണ്ണയാണോ കുക്ക് ചെയ്യാൻ യൂസ് ചെയ്യണത് അത് എടുത്തു കൊടുത്താലും മതി, നെയ്യില്ല എന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ നെയ്യിൻ്റെ ചൊവ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ നിങ്ങൾ കുക്ക് ചെയ്യണ എണ്ണ ഏതാണോ അതെടുത്താൽ മതി. അപ്പോൾ ഒരു 2 ടീസ്പൂണാണ് ഞാനിവിടെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓയിലൊക്കെയാണ് ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു 3 ടീസ്പൂൺ വരെയൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യാവുമ്പോഴാണ് ഏറ്റവും ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടുക. ഈ ഒരു നെയ്യ് ഇതിൽ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഇത് നല്ല പോലെ മിക്സായതിന് ശേഷം നമ്മളിതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം യൂസ് ചെയ്തിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പരുവത്തിൽ തന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒരു ഇളം ചൂടിലുള്ള വെള്ളമാണ് വേണ്ടിയത്. തൊട്ടാൽ കൈ പൊള്ളും ചെയ്യരുത്, എന്നാൽ ചൂടും വേണം. ആ ഒരു രീതിക്കുള്ള വെള്ളമാണ് കേട്ടോ വേണ്ടിയത്. ഓവറായിട്ട് ചൂടുണ്ടാവാനും പാടില്ല, നല്ലോണം തണുത്ത വെള്ളമാവാനും പാടില്ല. അങ്ങനെ ആ ഒരു രീതിക്ക് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് പാകത്തിനുള്ള മാവാക്കി എടുക്കണം. പഞ്ചസാരയൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നമ്മൾ ഓവറായിട്ട് വെള്ളം ഒഴിക്കരുത്, കാരണം പിന്നീട് ലൂസായി ലൂസായി വരും ആ ഒരു പഞ്ചസാരയൊക്കെ മെൽറ്റ് ആവുമ്പോൾ.
ഇനി നമുക്കിത് നല്ലപോലെ കുഴച്ചെടുക്കാം. വെള്ളം കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല ഒരുപാട് റെസിപ്പികളൊക്കെ ഉണ്ട്. കാണാത്ത കൂട്ടുകാർ കാണാൻ മറക്കരുത്. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ടാക്കാനൊന്നും മടിച്ചു നിൽക്കരുത് കേട്ടോ. നമുക്ക് ഏകദേശം ഇതിലേക്കൊരു 3/4 കപ്പോളൊക്കെയാണ് വെള്ളം വന്നിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഓരോ മൈദൻ്റെയും ഉണക്കിനനുസരിച്ച് വ്യത്യാസം വരും, നമ്മളെ പൊടിൻ്റെ ഉണക്കിനനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഒരു 3-4 മിനിറ്റൊക്കെ നമ്മൾ നിൽക്കാതെ കുഴച്ചെടുക്കണം. അപ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് ഈ ഒരു മാവ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളിതാ ഈ ഒരു പരുവത്തിൽ ഈ ഒരു മാവ് ആക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമുക്ക് ആ ഒരു ഒന്നും കാണാതെ നല്ല മിനുസപ്പെട്ടൊരു മാവായിട്ട് വേണം ഇത് കിട്ടാൻ കേട്ടോ. കണ്ടോ, ഇത്രയും നല്ല നീറ്റായിട്ട് വേണം കിട്ടാൻ. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മുകളിൽ കുറച്ചൊരു എണ്ണ പുരട്ടി കൊടുക്കണം. ഇത് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണ പുരട്ടി കൊടുക്കണത് കേട്ടോ. ഇനി നമ്മളിത് നല്ലപോലെ ഒന്ന് മൂടി വെക്കണം. അടപ്പുള്ള പാത്രമൊക്കെ ആണെങ്കിൽ അതിൻ്റെ അടപ്പ് കൊണ്ട് അടച്ച് വെച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ റാപ്പർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നല്ലപോലെ എയർ ടൈറ്റായിട്ട് നമ്മൾ ഇത് മൂടി വെക്കണം. അതിനനുസരിച്ച് നമുക്കിത് അത്രയും പൊങ്ങി വരും മാവ്. ഇതിൻ്റെ ഡബിളായി കിട്ടണം നമുക്ക്. ഏകദേശം 1 മണിക്കൂറൊക്കെ നമ്മൾ വെക്കണം. അതിൽ കൂടുതൽ വെച്ചാലും 2 മണിക്കൂർ വരെയൊക്കെ നമുക്ക് വെക്കാം. അപ്പോൾ നല്ല പോലെ നമുക്കിത് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ 1 മണിക്കൂറെങ്കിലും മിനിമം വെക്കണം. കൂടിയാൽ ഒരു 2-3 മണിക്കൂർ വരെയൊക്കെ നമുക്കിത് വെച്ചുകൊണ്ടിരിക്കാവുന്നതാണ്. അപ്പോൾ അതത് നല്ല പോലെ നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. കാറ്റൊന്നും കടക്കാത്ത രീതിക്ക് തന്നെ ആയിട്ട് നമ്മളിത് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം 1 മണിക്കൂറിലേറെ ആയിട്ടുണ്ട് നമ്മളിത് വെച്ചിട്ട്. ഇത് നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. മാവ് കണ്ടോ, നമ്മൾ വെച്ചിനെക്കാട്ടിലും ഡബിള് പോലെ ആയിട്ടില്ലേ. അപ്പോൾ ദാ ഇത് ആ ഡബിളായത് ഒന്ന് പൊങ്ങി വന്നതാണ്. അത് നമ്മൾ ജസ്റ്റ് 1 മിനിറ്റ് ഒന്ന് പതുക്കെ ഒന്ന് കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് നമ്മൾ ആ വെച്ച മാവിൻ്റെ പരുവത്തിൽ തന്നെ ഒന്നായി കിട്ടണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ പഞ്ചസാരയൊക്കെ മെൽറ്റ് ആകുമ്പോൾ നമുക്ക് കയ്യിൽ ഒട്ടണ പോലെ തോന്നും. അതൊന്നും വിഷയമാക്കണ്ട. നമ്മളൊന്ന് കുഴച്ചെടുത്തിട്ട് നമുക്ക് കുറച്ച് പൊടി ഇട്ടിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി.
ഇപ്പം നമ്മൾ പലകമ്മക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കണം. ഓയിലൊക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ വല്ലാതെ ഒന്നും ഒട്ടിപ്പിടിക്കൂല. നമ്മൾ ജസ്റ്റ് ആ ഫസ്റ്റ് ടൈമുള്ളൂ ചെറിയൊരു ഒട്ടലൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ ആക്കിയതിന് ശേഷം നമ്മളിതൊന്ന് മുറിച്ചെടുക്കണുണ്ട്. ഏകദേശം ഈ ഒരു അളവിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു 8 എണ്ണമാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഒരു പരുവത്തിൽ പകുതി പകുതി മുറിച്ചിട്ട് ഒരേപോലെ ആക്കിയിട്ട് അളവാക്കി എടുക്കുകയാണ് ചെയ്തത്. ഇത് നല്ലപോലെ ഉരുളകളാക്കി വെക്കണം കേട്ടോ. ഇത് നല്ല ഉരുളകൾ നല്ല ഷേപ്പിൽ തന്നെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഇതാ കണ്ടില്ലേ, 8 എണ്ണമാണ് നമുക്ക് ഈ ഒരളവിൽ കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ പൊടി ഇട്ടിട്ടാണ് കേട്ടോ അതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തത്. എന്നിട്ട് നമ്മളിതുപോലെ ഒരു സ്റ്റീൽ ഗ്ലാസ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ താഴ്ഭാഗത്ത് കുറച്ച് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം എന്താ ഈ ഒരു ഉരുളൻ്റെ നടുക്ക് ഇതുപോലെ വെച്ച് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു പൊടി, ആ ഒരു മാവ് ഇതിന്മേൽ ഒട്ടാതെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൊടി ഇട്ട് കൊടുക്കണത്. അതിന് ശേഷം ഇതാ കത്തി വെച്ചിട്ട് ഇതിൻ്റെ സൈഡ് ഈക്വലായിട്ട് ഇങ്ങനെ മുറിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇങ്ങനെയാണ് നമ്മളിത് മുറിച്ച് കൊടുക്കണത് കണ്ടോ. അപ്പോഴും നമുക്ക് ഒരു 8 ഇതളുകളായിട്ടാണ് ഇത് കിട്ടണത് കേട്ടോ. ഇതാ ഇതുപോലെ മുറിച്ച് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് അതിൻ്റെ എഡ്ജസ് പിടിച്ചിട്ടൊന്നിങ്ങനെ കൂട്ടി കൊടുക്കുക കേട്ടോ. രണ്ട് വക്കും കൂട്ടിയിട്ട് ഇങ്ങനെ നടുക്കൊക്കെ ആക്കി കൊടുക്കുക. ഇതാ ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലവറിൻ്റെ ആ ഒരു ഷേപ്പാണ് കിട്ടുക കേട്ടോ. ഇത് നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. അതേപോലെ തന്നെ കാണുമ്പോഴും തന്നെ നല്ല ഭംഗിയുള്ള ഒരു പലഹാരമായിട്ടാണ് കിട്ടുക. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങണതിനെക്കാട്ടിലും ഭംഗിയും അതേപോലെ തന്നെ ടേസ്റ്റൊക്കെ ഉള്ള നല്ലൊരു ഐറ്റമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഈ ഗ്ലാസ് എടുക്കുമ്പോൾ പതുക്കൊന്ന് പൊക്കിയെടുത്താൽ മതി. അതിൻ്റെ താഴ്ഭാഗത്ത് കുറച്ച് പൊടിയാക്കി കൊടുക്കാൻ ആരും മറന്നു പോവരുത്. അപ്പോൾ നമുക്കിതുപോലെ എടുക്കാൻ വേണ്ടിയിട്ട് കിട്ടൂല കേട്ടോ. എന്നിട്ട് നമ്മളിത് ഓരോന്നും മാറ്റി വെക്കുക. ബാക്കിയൊക്കെ ഇതുപോലെ തന്നെ നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇത് നമ്മൾ പലമന്ന് എടുക്കുമ്പോഴും തന്നെ കുറച്ച് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ഫ്ലവറിൻ്റെ ആ ഒരു ഇതന്നെ കിട്ടുള്ളൂ കേട്ടോ. ഇതാ ഇതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ളതൊക്കെ ആക്കിയെടുക്കുക. ആ ഒരു നേരം കൊണ്ട് തന്നെ നമ്മൾ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായ എണ്ണയ്ക്ക് ഇതാ ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഫസ്റ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ആയിക്കോട്ടെ. അതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഇത് വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ലപോലെ പൊങ്ങി വരും. മാത്രമല്ല ഇത് നല്ല ടേസ്റ്റിയാണ്. ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടണ നല്ലൊരു പലഹാരമാണ്. ഈ ചായക്കൊക്കെ ഏത് നേരത്തെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ഇതിൻ്റെ കൂടെ ചിക്കനും അതേപോലെ തന്നെ ഏത് കറി വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. കറി ഇല്ലാതെയും ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ മറുഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇത്രയും കളറ് മാറിക്കഴിഞ്ഞാൽ നമുക്കിതിന്റെ ഉൾഭാഗമൊക്കെ ശരിക്കായിട്ടുണ്ടാവും കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും. ഈ ഒരു ഐറ്റം ഈ ഒരു രീതിക്കായി കഴിഞ്ഞാൽ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ഓരോന്ന് ചെയ്യുമ്പോഴും അപ്പം തന്നെ എണ്ണയ്ക്ക് ഇട്ടാണ്ട് എടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പ് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കണത്. ഇങ്ങനെ തന്നെ നമ്മൾ ബാക്കിയുള്ള എല്ലാ ഒരു പലഹാരം ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈ ഒരു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിച്ച് നിൽക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് കാറ്റിട്ടാതൊക്കെ പാത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരാഴ്ച വരെയൊക്കെ നമുക്കിത് കേട് വരാതെ തന്നെ ഇരിക്കും കേട്ടോ. പെട്ടെന്നൊന്നും കേട് വരില്ല. അപ്പോൾ ഇതാ ഇന്നത്തെ ഐറ്റം ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.